ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മീനും ഇതൊക്കെ അങ്ങനെ ഒരു അധീനത്തേക്ക് ആക്കി വെച്ചിട്ട് പള്ളിക്കൊക്കെ പോയതാണ് കേട്ടോ. പള്ളിക്കൊക്കെ പോയി ഇതാ പള്ളി പിരിഞ്ഞ് വന്ന് ഇതാ വരിയിലെത്തി. അപ്പോൾ നമ്മ അവിടെ മീൻ പൊരിച്ചണ തിരക്കിലൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായി മദറേ മീന്?
അത് മാത്രം തന്നെ മഞ്ഞിലും അല്ല എന്താ പറഞ്ഞത്?
ആറില്. ആ അപ്പോൾ ഇത് കുട്ടികൾക്കാ? ആ അപ്പോൾ കുട്ടികൾക്ക് മീൻ പൊരിച്ചാണ് കേട്ടോ. ഇജ്ജ് മീൻ തിന്നോ? തിന്നോ?
ഇല്ല, നിന്നിട്ടില്ല.
ഈ മീൻ തിന്നിട്ടില്ലല്ലോ. ആ അപ്പൊ അതാ കുട്ടികൾക്കുള്ള മീൻ പൊരിക്കണുണ്ട്.
ഇല്ല.
കറി വെച്ചമ്മ?
ഇല്ല, നോക്കണം.
ആ അപ്പൊ ഇനി കറി വെക്കാണ്ട് കേട്ടോ.
കറി ഇതാക്കട്ടെ.
സാലു അത് സ്കൂളിൽ നിന്ന് വന്നിക്കണു.
ഇന്നത്തെ വ്ളോഗ് എന്താ? മീൻ കറിയാ?
നമ്മൾ ഇന്നലെ പിടിച്ച മീന് ഇത് വെച്ചുക്കണോ?
അത് എന്നിട്ട് തേങ്ങ തേങ്ങ അതെല്ലാതും ഇട്ടുകൊള്ളു.
ഇതെന്തൊക്കെയാണ് ഇതിലെന്താ എല്ലാം ഇട്ടുക്കണെന്ന് പറഞ്ഞാ എന്തൊക്കെയാ പറ?
മുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി.
ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും.
ആ കറി ഫുള്ള് സെറ്റാക്കി വെച്ചിക്കണു അല്ലേ? ഇനി മീൻ ഇടണം അല്ലേ?
മീനിടണം.
അടുപ്പത്താണ് കേട്ടോ വെപ്പൊക്കെ, ഗ്യാസുമ്മല്ല.
കിടന്നൊന്ന് തിളക്കട്ടെ.
അപ്പൊ നമ്മളെ കറിക്കുള്ളത് അടുപ്പത്ത് വെച്ചിക്കണു കേട്ടോ. ഇനി ഇത് തിളച്ചിട്ട് വേണം എനിക്ക് മീനിടാന്. ഇതാട്ടോ ബാക്കിയുള്ള മീന് പൊരിച്ചിന്റെ ബാക്കിയല്ലേ ഇതുമ്മ?
ഞങ്ങൾ ചോറ്.
ഏ ചോറുന്നോ?
കറി വെക്കാൻ.
ഇതായിട്ട് വേണം ചോറുന്നാന്. ഇതിപ്പാവട്ടോ 10 മിനിറ്റ് ഉണ്ടാവൂലേ?
ആ മീനിട അല്ല, ചാറ് തിളക്കട്ടെ. അത് മീനിടണം.
ആ ചാറ് തിളച്ചിട്ട് മീനിടുക.
തേങ്ങ അരച്ച് വരണ്ടേ? മീൻ പൂളേക്ക് ചാറ് വേണം പറഞ്ഞില്ലേ ഇജ്ജ്?
ആ പുളിക്കാണ്, ചോറിനല്ലത് മീന് പുളിക്കാണ്.
തേങ്ങ അരച്ചു തേങ്ങ ചാറ്.
അപ്പൊ ഇതാട്ടോ ഇത് നമ്മളതിലുണ്ടായിരുന്ന ആരിലാണ്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി പൊരിച്ചാ. പക്ഷെ എരിയില്ലല്ലോ ഇതിലും, അല്ലാതെ എരി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് തിന്നു നോക്കിയേക്കാം. എന്നാ പുടിച്ച പോന്ന സാലു എന്നാ എങ്ങനെയുണ്ട്? അടിപൊളിയാ.
എരിയില്ലാത്തോണ്ട് അതിന്റെ പ്രശ്നം.
എരിയില്ലാത്ത പ്രശ്നമുണ്ടല്ലേ? ഞാൻ തിന്നോക്കട്ടെ. അപ്പൊ നമുക്കും ഒരു ചെറിയ പീസ് എടുത്തു നോക്കാം കേട്ടോ. കുട്ടികൾക്ക് പൊരിച്ചാണ്, നമുക്ക് എടുത്തു നോക്കിയേക്കാം.
അത് വേണ്ട, എരില്ല.
എരിയില്ലാത്ത പ്രശ്നമുണ്ട് അല്ലേ? എരിയില്ലാത്തോണ്ട് ഒരു ഗുമ്മില്ല നമുക്ക്, പക്ഷെ രസമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി കറി ഉണ്ടാക്കി നോക്കാം. അപ്പൊ ഇതാ മക്കളെ, നമ്മളെ ചാറ് തിളച്ചു വന്നു കേട്ടോ. അപ്പൊ അതിലേക്ക് മീനിടണം.
മീനിട്ടു. നല്ല പുളിയിടാണ് കേട്ടോ മീന്. തേങ്ങ അരച്ചിട്ടിക്കണോ നമുക്ക്?
തേങ്ങ അരച്ച് വെച്ചു. ഇതൊന്ന് തിളക്കട്ടെ.
ആ, അത് തിളച്ചിട്ട് വേണം തേങ്ങ അരച്ച് പാരാൻ കേട്ടോ. ഇനി അടച്ചേക്ക് ചെയ്യാ. അടച്ചു വെച്ചു. അപ്പോൾ നമ്മളെ ചാറ് തിളച്ചു വന്നിട്ടോ. മീനിട്ടിട്ടൊന്ന് ചെറുതിങ്ങനെ തിളച്ചു, അടച്ചു വെച്ച് എടുത്തു. എനിക്കത് അരച്ച് വെച്ച തേങ്ങ പാർന്ന്, തേങ്ങ പാർന്നിട്ടോ. അപ്പോൾ നമ്മളെ മൺചട്ടി ഫുള്ളായി. മൺചട്ടിയിലാണ് വെക്കണത്. അത് ഫുള്ളായിട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വേറെ പ്രോസസ്സിങ് ഒന്നും ഇല്ലല്ലോ അമ്മ?
ഒന്നുമില്ല, ഇനി തിളക്കട്ടെ തിളക്കട്ടെ.
ഇനിയൊന്നുമില്ലല്ലോ. ആ, ഇനി തിളച്ച നമ്മളെ കറി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളെ മീൻ ആയിട്ടോ, ഏറെക്കുറെ ഏറെക്കുറെ അല്ലേ, മീൻ കറി ആയി. എടുത്തോ. ഇപ്പോൾ ഇതാ തിളച്ചു പൊന്തിയതാണ് കേട്ടോ. പിന്നെ ഓല് ഒന്ന് തീ ഓഫ്, എന്താ പറയുക, വറവും കൊള്ളി അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും തിളക്കുന്നുണ്ട് രണ്ടാമത്. പിന്നെ നമുക്ക് മാങ്ങി വെക്കാം. യെസ്. ഇപ്പോൾ താത്ത നമ്മളെ മീൻ കറി പൂളയില്ലമ്മ?
പൂള കുക്കറിലുണ്ട്.
പൂള കുക്കറിലുണ്ട്. സാലോ ചോറന്നിന് പൂള എന്നിന്
അനക്ക് പൂള ചോറന്ന്.
ചോറ് തിന്നാ മതി അല്ലേ? പൂളയ്ക്കുള്ള പൂളയായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളിതാ ഇതാ നമ്മളെ പുഴമീൻ കറി, നമ്മളെ പൂള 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 എന്നാ പറയണേ, കപ്പ. ഇനി മനസ്സിലാകാത്തൊരു കേട്ടോ. ഇതാ മീൻ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇടയ്ക്കിടെ പാരുക, കുറച്ച് ഗ്രേവി ഇങ്ങനെ പാരുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ബിസ്മില്ല. ഇങ്ങനെ അതിലാക്കിയിട്ട് തിന്നണേ കാണിച്ചു തരുന്നില്ല കേട്ടോ. ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ബിസ്മില്ല. ഒന്നും പറയല, അടിപൊളി. കണ്ടില്ലേ പൂള? പൂള നല്ല വേവും ചെയ്ത് കൊണ്ടോ കണ്ടോ. എന്താ പിടിച്ചുമ്പോഴത്തെ ഇങ്ങനെ ഒടിയും, നല്ല പൊടിയുള്ള പൂളയാണ്. അപ്പോൾ പൂളിയും പുഴമീൻ കറിയും എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ കിട്ടണവരൊക്കെ ഒന്ന് വെച്ച് നോക്കിയേ കൊണ്ടു കേട്ടോ. അങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ കഴിക്കണമെന്ന് കമ്പുള്ളവരൊക്കെ ഒന്ന് നോക്കിയേ കൊണ്ടു. അപ്പോൾ ഞാനത് ഫിനിഷ് ആക്കട്ടെ. അപ്പോൾ മക്കളെ, ഇത് നമ്മളെ കപ്പിയും, അതായത് പൂള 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 പറഞ്ഞിട്ടേ നമ്മളവിടെയൊക്കെ ഇതിന് പൂള പൂള എന്നാട്ടോ കാര്യമായിട്ട് പറയാം ചെറുപ്പം മുതലേ. അപ്പോൾ അതുകൊണ്ടാണ് പൂള എന്ന് പറഞ്ഞത്. ഓരോ ഭാഗത്തും ഓരോ പേരറിയണം. അപ്പോൾ എല്ലാവർക്കും പൂള അറിയുമ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാൻ ക്ലിയർ ആക്കി തരാം. കപ്പിയും നമ്മളെ പുഴമീനും സംഗതി അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വെച്ചിട്ട് കഴിക്കണതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ കിട്ടാത്തവരൊക്കെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ കിട്ടും പരമാവധി കിട്ടണവരൊക്കെ ഉണ്ടാവുമല്ലോ, കിട്ടണവരൊക്കെ എന്ത് ചെയ്യുക, കിട്ടുമ്പോഴൊക്കെ ഒന്ന് നോക്കിയേക്കുക. സംഗതി അടിപൊളിയാണ്, കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ കടന്നാ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ കൂട്ടുകാരനൊരു വണ്ടി എടുക്കാൻ വേണ്ടി കൊപ്പത്തേക്ക് പോയിട്ട് നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പോഴാണ് ഞാൻ കഴിക്കണ വീഡിയോ എടുത്തത്. രാത്രി 10 മണി കഴിഞ്ഞിരിക്കണ്. അങ്ങനെ കഴിക്കൽ എനിക്ക് പെട്ടെന്ന് കിടക്കുകയും ചെയ്തു. ഇപ്പോൾ അതാ നേരം വെളുത്ത് നീച്ചതാ പണിക്ക് പോകാനായി. പണിക്ക് പോകണം. ഇനിയിപ്പോൾ ആദ്യം ഒന്ന് കുളിച്ച് മാറ്റിയിട്ട് പണിക്ക് പോകണം. കുളിച്ചിട്ടൊന്നുമില്ല, നീച്ചയിക്ക് തന്നെ അങ്ങനെ ഇരുന്നാണ്. അപ്പോൾ കുളിച്ച് മാറ്റി ഇനി പണിക്ക് പോകണം. അപ്പോൾ ഇന്ന് പെയിൻറ്റിങ് ആണ്. പിന്നെ നമ്മളെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാത്ത ആൾക്കാരുണ്ടാവും കുറേ ആൾക്കാർ, പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നവരുണ്ടാവും. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ ഒരു Q&A ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു ആരോ ഒരാൾ. അപ്പോൾ Q&A ഇട്ടിട്ടുണ്ട്. Q&A means ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അതിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോളി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കമൻറ്റ് ബോക്സ് ഉണ്ട് അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ അതായിട്ട് ഞാൻ ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആവും, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലിങ്ങും ആവും, ചോദിക്കാനുള്ളതൊക്കെ ഉണ്ടാവില്ല. നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റുമല്ലോ, കാരണം വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ അല്ലേ പറയാൻ പറ്റുള്ളൂ. കമൻറ്റ് ബോക്സിൽ നമുക്ക് റിപ്ലൈ കൂടുതൽ അങ്ങോട്ട് തരാനും പറ്റൂല. തരാനും പറ്റൂല പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എഴുതി വിട്ടാൽ നിങ്ങൾക്കും ക്ലിയർ ആവില്ല, എല്ലാവരും കാണണമൊന്നുമില്ല, എല്ലാവരും നോക്കണമൊന്നുമില്ല കമൻറ്റ് ഇട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊരു ചോദ്യമായിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഒന്ന് അടുത്തൊരു വീഡിയോ നമുക്ക് അതായിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ രാവിലെ നീച്ചു പണിക്ക് പോകണം. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ക്ലിയർ ആക്കാം. പിന്നെ പാത്തു എവിടെ, പാത്തു എവിടെ, പാത്തു എവിടെ എന്ന് ചോദിച്ചിരുന്നു കുറേ ആൾക്കാർ. പാത്തു ഇവിടെ ഉണ്ട് കേട്ടോ. പാത്തുവിന് ഇപ്പം ഇന്നലെ കളിച്ചാൻ കുറേ തുണക്കാരത്തികളെ കിട്ടിയിരിക്കല്ലേ, തുണക്കാരന്മാരും തുണക്കാരത്തികളെയൊക്കെ. കാരണം എല്ലാവരും വിരുന്ന് വന്നിരിക്കുന്നു തറവാട്ടത്തോരൊക്കെ. അപ്പോൾ ഓളതിൻ്റെ ചുറ്റിപ്പറ്റലും ഇതിലൊക്കെയാണ്. ഓൾക്ക് പിന്നെ ആരേലും കിട്ടിക്കഴിഞ്ഞ് പറ്റിക്കഴിഞ്ഞാൽ ആളായിരുന്നു പോവില്ല കേട്ടോ. അങ്ങനെ സ്വഭാവമാണ് പാത്തുവിന്. അതേപോലെ എങ്ങോട്ടേലും പോകുകയാണെന്നുണ്ടെങ്കിലും അറിയുന്ന ആളുകളൊന്നും വേണമെന്നില്ല, വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി പോൾ കയറി പോകും. അപ്പോൾ പാത്തു ഇവിടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും.